വീണ്ടും വാർത്തകളിലേക്ക് കടക്കുന്നു. സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുള്ളത്. 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 8 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെ പശ്ചാത്തലത്തിലാണ് മഴ ശക്തമാവുക എന്നും കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ന്യൂനമർദ്ദമാണ് വില്ലൻ. എന്തായാലും സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്ന് അറിയിക്കുന്നു. തിരുവനന്തപുരത്ത് ഇപ്പോൾ എങ്ങനെയാണ്, മഴയ്ക്ക് സാധ്യതയുണ്ടോ? ഇപ്പോൾ എങ്ങനെയാണ് മഴ പെയ്യാനുള്ളൊരു സാധ്യതയെല്ലാം കാണുന്നുണ്ടോ?
കാളിദാസൻ, സംസ്ഥാനത്ത് നിന്ന് ശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇന്നും നാളെയുമായാണ് വിവിധ ജില്ലകളിലായി മഴയുള്ളത്. ഇന്ന് 11 ജില്ലകളിലാകെ അലേർട്ടുകളുണ്ട്. 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റ് 8 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. ഇന്ന് എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്കാണ് ഇന്ന് യെല്ലോ അലേർട്ടുള്ളത്. നാളെയും വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട മുതൽ തൃശൂർ വരെയുള്ള 6 ജില്ലകളിലാണ് നാളെ യെല്ലോ അലേർട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ, ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ന്യൂനമർദ്ദം തന്നെയാണ് മഴയ്ക്ക് സാധ്യതയുണ്ടാക്കുന്നത്. ഏതായാലും ശക്തമായ മഴ 2-3 ദിവസം കൂടി ഉണ്ടാകുമെന്ന് അറിയിപ്പുണ്ട്. ഏതായാലും വരും മണിക്കൂറുകളിൽ തന്നെ കൂടുതൽ മഴ മുന്നറിയിപ്പുകൾ അറിയാൻ സാധിക്കും. തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മഴ സാധ്യത അല്ലെങ്കിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. ഏതായാലും കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ശനിയാഴ്ച വരെയാണ് മത്സ്യബന്ധനത്തിന് വിലക്ക്. ശനിയാഴ്ച ലക്ഷദ്വീപ് തീരങ്ങളിലും മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും നിലവിൽ വലിയ മാരകമായ മഴയ്ക്കുള്ള സാധ്യതയില്ല. എന്നാലും മിതമായ നിരക്കിൽ ശക്തമായ മഴ പലയിടത്തും ഒറ്റപ്പെട്ട ഇടങ്ങളിലും എല്ലാം ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. കാളിദാസൻ.
ശരി വിഷ്ണു, എന്തായാലും സംസ്ഥാനത്ത് മഴ ശക്തമാകും എന്ന് തന്നെ മനസ്സിലാക്കുന്നു. വിഷ്ണു തലസ്ഥാനത്ത് നിന്നാണ് ചേർന്നത്. തലസ്ഥാന